സ്വാഗതം ലയോ പാപ്പയുടെ അംഗീകാരത്തോടെ സെന്റ് പീറ്റേഴ്സ് പാപ്പയുടെ പ്രത്യേക അംഗീകാരത്തോടെ സെന്റ് പീറ്റേഴ്സ് ലീഗിൽ പരമ്പരാഗത ലാറ്റിൻ ദിവ്യബലി അർപ്പണം നടന്നു നൂറുകണക്കിന് വൈദികരും വിശ്വാസികളും പങ്കെടുത്ത വിശുദ്ധ കുർബാനയിൽ യു എസ് കർദിനാൾ റൈമൺ ബർഗ് മുഖ്യകാർമ്മികനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ട്രഡൻഡെയ്ൻ പാരമ്പര്യത്തിലുള്ള അസാധാരണ ദിവ്യബലി അനുസരിച്ച് സഭയിലെ ഏതു വൈദികനു വേണമെങ്കിലും ദിവ്യബലി അർപ്പിക്കാനുള്ള അവകാശം അനുവദിച്ചു നൽകുന്ന വിധത്തിൽ നയം വ്യക്തമാക്കി രണ്ടായിരത്തി ഏഴിൽ ബെനഡിക്സ് പതിനാറാമൻ മാർപ്പാപ്പ സമോറം പൊന്തിഫിക്കം എന്ന പേരിൽ അപ്പസ്തോലിക്ക ലേഖനം പുറത്തിറക്കിയിരുന്നു സ്വർഗീയ അനുഭൂതി പകരുന്ന പരമ്പരാഗത ലാറ്റിൻ ദിവ്യബലി അർപ്പണത്തിന് ലോകമെമ്പാടും വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ പതിനാറാം തീയതി ഫ്രാൻസിസ് മാർപാപ്പ ട്രഡീഷൻസ് കസ്റ്റോഡീസ് എന്ന പേരിൽ വൈദികർക്ക് പരമ്പരാഗത ലെത്തീൻ ദിവ്യബലി അർപ്പിക്കുന്നതിൽ പരിധികൾ നിശ്ചയിച്ചുകൊണ്ട് മോട്ടോപ്രോപ്പിയോ പുറത്തിറക്കിയിരുന്നു ഇതിൽ നിരവധി വിശ്വാസികളും വൈദികരും ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു ഫ്രാൻസിസ് പാപ്പയുടെ കാലയളവിൽ നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നിട്ടും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും സെന്റ് പീറ്റേഴ്സ് ബസീലേഗിൽ പരമ്പരാഗത കുർബാന നടത്താൻ അനുമതിയുണ്ടായിരുന്നു പരമ്പരാഗത ലാറ്റിൻ കുർബാനാർപ്പണം ആരാധനാ പാരമ്പര്യത്തിന്റെ തുടർച്ചയായും സഭയ്ക്കുള്ളിലെ ഐക്യത്തിന്റെ ഒരു നിമിഷമായും നിലകൊള്ളുകയാണെന്നും അനുവദിച്ച പാപ്പയ്ക്ക് നന്ദി അർപ്പിക്കുകയാണെന്നും യു എൻ എ വോക്ക് ഇന്റർനാഷണൽ സംഘടനയുടെ പ്രസിഡന്റ് ജോസഫ് ഷാ പറഞ്ഞു ലയോ പതിനാലാമൻ മാർപാപ്പ തിരുസഭയുടെ പരമാധ്യക്ഷനായി അധികാരത്തിലേറിയ ശേഷമുള്ള ആദ്യത്തെ പരമ്പരാഗത ലത്തീൻ ആരാധനക്രമത്തിനാണ് കഴിഞ്ഞ ദിവസം എത്തിക്കാൻ സെന്റ് പീറ്റേഴ്സ് ബ്രസീലിക്ക് വേദിയായത് കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക